കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ അംബേദ്കർ പരാമർശത്തിൽ പാർലമെന്റിൽ ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം. മകർദ്വാറിലേക്ക് മാർച്ച് നടത്തിയ ഭരണ പ്രതിപക്ഷ എം പിമാർ പരസ്പരം പോർ വിളിച്ചേറ്റുമുട്ടി. സംഘർഷത്തിൽ രണ്ട് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെക്കും പരിക്കേറ്റതായി വിവരമുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി എം പിമാർ പോലീസിൽ പരാതി നൽകി. ഇന്ത്യ മുന്നണി നേതാക്കൾ മർദ്ദിച്ചെന്ന ബി ജെ പി ആരോപണം പ്രിയങ്ക ഗാന്ധി തള്ളി. പ്രതിഷേധത്തിനിടെ ബി ജെ പി നേതാക്കൾ കയ്യേറ്റം ചെയ്തെന്നും കോൺഗ്രസ് ആരോപിച്ചു. ബഹളത്തെ തുടർന്ന് രാജ്യസഭയും ലോക്സഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിശദാംശങ്ങളുമായി. നോബിൾ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പാർലമെന്റിനകത്താണ് നമ്മൾ പ്രതിഷേധം കണ്ടതെങ്കിൽ ഇന്നിപ്പോൾ പാർലമെന്റിന് പുറത്തും കവാടത്തിലും നാടകീയമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഭരണ പ്രതിപക്ഷ എം പിമാർ ഏറ്റുമുട്ടുന്ന സാഹചര്യം വരെയുണ്ടായി.
വിനിത, ഇന്ന് പാർലമെന്റിൽ നാടകീയ രംഗങ്ങൾ തന്നെയാണ് ഉണ്ടായത്. പാർലമെന്റ് സമ്മേളിക്കുന്നതിന് മുൻപ് തന്നെ പാർലമെന്റ് കവാടത്തിൽ അംബേദ്കർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിഷേധങ്ങൾ തമ്മിൽ സംഘർഷത്തിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് എൻ ഡി എയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും എം പിമാർ ഏറ്റുമുട്ടുന്ന കാഴ്ച കണ്ടു, വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്ന കാഴ്ച കണ്ടു, ഉന്തും തള്ളും ഉണ്ടാകുന്ന കാഴ്ച കണ്ടു. രണ്ട് ബി ജെ പി എം പിമാർക്കാണ് ഈ ഉന്തിലും തള്ളിലും പരിക്കേറ്റത്. അതിനു പിന്നാലെയാണ് എന്താണെങ്കിലും വലിയ വിമർശനങ്ങളിലേക്ക് കാര്യങ്ങൾ കടന്നത്. നിലവിൽ ഇപ്പോൾ ബി ജെ പിയെയും ബി ജെ പിയും എൻ ഡി എയും ആരോപിക്കുന്ന രാഹുൽ ഗാന്ധി നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യ എം പിമാർ എൻ ഡി എ എം പിമാരെ, ഭരണകക്ഷി എം പിമാരെ ആക്രമിച്ചു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാൻസുരി സ്വരാജ്, അതോടൊപ്പം അനുരാഗ് ഠാക്കൂർ തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യമാകട്ടെ ഈ വിഷയത്തിൽ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ ലോക്സഭാ സ്പീക്കർക്ക് കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കത്തിൽ പറയുന്നത് ഈ വിഷയങ്ങൾ മുഴുവൻ, ഇന്നിപ്പോൾ ഉണ്ടായ സംഘർഷങ്ങൾ മുഴുവൻ അന്വേഷിക്കണം എന്നുള്ളതാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ വ്യക്തമാകും എന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ഏതാണെങ്കിലും പാർലമെന്റ് നടപടിക്രമങ്ങൾ ഇന്ന് രണ്ട് മണി വരെ നിർത്തിവെച്ചിരുന്നു. രണ്ട് മണിക്ക് വീണ്ടും ആരംഭിച്ചപ്പോഴും ശക്തമായ പ്രതിഷേധമാണ് രാജ്യസഭയിലും ലോക്സഭയിലും ഉണ്ടായത്. രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ തന്നെ തങ്ങളുടെ എം പിമാരെ ആക്രമിച്ചു എന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഇന്നിപ്പോൾ രാജ്യസഭയിൽ ആരോപിച്ചു. അതിനു പിന്നാലെ രാഹുൽ ഗാന്ധി മാപ്പ് പറയണം എന്നും ബി ജെ പി ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഭരണ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ ഇരു സഭകളും ഇന്നത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെയാണ് സഭകൾ വീണ്ടും സമ്മേളിക്കുക. നേരത്തെ പാർലമെന്റ് ശൈത്യകാല സമ്മേളനം ഇന്ന് അവസാനിപ്പിക്കും, വെട്ടിച്ചുരുക്കി ഇന്ന് അവസാനിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും നാളെ സഭ വീണ്ടും ചേരും. അപ്പോഴും ഈ വിഷയങ്ങൾ പ്രതിപക്ഷം ഉയർത്തും. പ്രത്യേകിച്ച് അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചു എന്നാണ് ഇതിൽ പ്രധാനമായും കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധം ഉണ്ടായത്. അതേസമയം അംബേദ്കറെ കോൺഗ്രസ് ആരോപിക്കുക കോൺഗ്രസ് അപമാനിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ പ്രതിഷേധവും ഇന്ന് പാർലമെന്റിൽ ഉണ്ടായത്. വിനീത.